MALABAR POTH FARM-ൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെന്നുള്ളത് കക്കാടംപുറത്താണ്. കക്കാടംപുറത്തൊരു മത്സ്യങ്ങളും അതുപോലെ തന്നെ വളർത്തു ജീവികൾ വിൽക്കുന്നൊരു അൽഫാറിനൊരു കടയിലെത്തിയിട്ടുള്ളത്. കക്കാടംപുറത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളത് ഏകദേശം നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ മെച്ചപ്പെടാ മെച്ചം എന്നുള്ള കാര്യം ഇവിടെ നമ്മൾ വളർത്തുന്ന ആൾക്കാർക്ക് അവർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഐറ്റംസ് എല്ലാ ഐറ്റംസും അല്ല, നമുക്ക് ഞാൻ പോയപ്പോൾ കോഴി വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റിയ സാധനം അവിടെ നിന്ന് കിട്ടി, വില കുറച്ച് അവർ തന്നു. അപ്പോൾ ആ സ്ഥിതിക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ പലതരം കോഴികളും അതുപോലെ തന്നെ പ്രാവുകളും മീനുകളും ആണ് അവിടെ ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് അവിടെ ഈ ജീവികൾക്കുള്ള കൂടും കാര്യങ്ങളും അവയ്ക്ക് കൊടുക്കാൻ പറ്റിയ തീറ്റകൾ ഓരോരോ കോഴികൾക്കനുസരിച്ചും അതുപോലെ തന്നെ കിളികൾക്കനുസരിച്ചുള്ള അതുപോലെ തന്നെ മീനുകൾക്കും അനുസരിച്ചുള്ള തീറ്റകൾ കാര്യങ്ങളും അവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ പ്രാവ്, പല ഇനത്തിലുള്ള പ്രാവ്, മീനുകൾ, നല്ല അക്വേറിയം മീനുകൾ അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൻ്റെ പേരൊന്നും നമുക്ക് പറഞ്ഞാൽ അറിയില്ല. ഒരുപാട് മീനുകളുണ്ട്, വ്യത്യസ്തമായ ഇനങ്ങളിൽപ്പെട്ട വളരുന്നതും അതുപോലെ തന്നെ ഭംഗിക്കും വേണ്ടിയിട്ട് വളർത്താൻ പറ്റിയ നല്ല നല്ല പോത്തുകളുണ്ട്, അല്ല നല്ല നല്ല മീനുകളുണ്ട്. വരാലും അതുപോലെ തന്നെ ആഫ്രിക്ക മൊയ്യ് അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് മീനുകളുണ്ട്. പിന്നെ പ്രാവുകൾ വ്യത്യസ്ത ഇനത്തിൽ ഇനത്തിൽപ്പെട്ട പല വളരെ വിലപിടിപ്പുള്ളതായ ഒരുപാട് പ്രാവുകളുണ്ട്. അത് ആവശ്യക്കാർക്കാണെങ്കിൽ ഇത് വാങ്ങാനും അതുപോലെ തന്നെ വളർത്താനുള്ള സംഗതികളൊക്കെ അവർ പറഞ്ഞുതരും. അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്കനുസരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ നല്ല രീതിയിൽ നമുക്ക് നല്ല സാധനങ്ങൾ, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ഇത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇവർ തന്നെ ബ്രീഡ് ചെയ്ത് അവരുടെ വീട്ടിൽ നിന്ന് ബ്രീഡ് ചെയ്തെടുക്കേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതാവുമ്പോൾ വളരെയധികം സൂക്ഷ്മമായിട്ട് നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റും. സിൽക്ക് കോഴി.
കാരണം കണക്ക് പറഞ്ഞാൽ പന്ത്രണ്ട് പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടായിരുന്നാൽ പതിനഞ്ച് ഉറുപ്പ്യ, പത്തുണ്ടായിരുന്നാൽ പത്ത്.
പിന്നെ അല്ലാത്ത ഏതെങ്കിലും
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മീനുകൾ, വ്യത്യസ്തമായ മീനുകളുണ്ട്.
ആകെ പത്ത്
വളരെ ഭംഗി, പല നിറത്തിലുള്ള കളർ ചേഞ്ചുള്ള പല നിറത്തിലുള്ള മീനുകളാണ് നമുക്ക് കാണാൻ പറ്റിയത്. അതിങ്ങനെ ഓരോന്നും ഓരോന്നും ഓരോ അക്വേറിയത്തിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അതായത് ആദ്യം നാലായിരം ഉറുപ്പ്യക്ക് പിന്നെ പതിനഞ്ച് കൂട്ടി, ഒക്കെ പിന്നെ മൂന്നായിരത്തിന് തുടങ്ങി. കൂട്ടി അന്ന് തന്നെ പിന്നെ ആ ആഴ്ച തന്നെ പിന്നെ അത് എനിക്ക് പതിനായിരം.
അപ്പോൾ ഇതുപോലത്തെ നല്ല രസകരമായ മീനുകൾ, അതുപോലെ തന്നെ പ്രാവുകൾ, കോഴികൾ, അവർക്കുള്ള തീറ്റകൾ, പിന്നെ അവർക്കുള്ള കൂടുകൾ, ഇത് വ്യത്യസ്തമായ ഓരോരോ ജീവികൾക്ക് അനു അനുയോജ്യമായ കൂടുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ തീറ്റപാത്രങ്ങൾ, അക്വേറിയങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ സാമഗ്രികളും നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാങ്ങുമ്പോൾ അതും കൂടെ തന്നെ വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമാണ് ഉള്ളത്. വ്യത്യസ്ത കൂടുകളാണുള്ളത്. പിന്നെ നമ്മൾ ഈ നാല് കോഴികളെ നമ്മൾ വാങ്ങി. സോലാണി ഇല്ലത്തിൽപ്പെട്ട നാല് കോഴികളായിരുന്നു. ആ കോഴികൾ നമ്മൾ വാങ്ങി നമുക്ക് വേണ്ടി പാക്കറ്റാക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പെട്ടി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പിന്നെ തീറ്റ. ഇവിടുത്തെ മറ്റു പ്രത്യേകത നമ്മൾ കണ്ടത്, എല്ലാ തീറ്റകളും അതുപോലെ തന്നെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഇവർ ഈ കടയിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീറ്റയും എല്ലാം നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നിന്ന് വാങ്ങാൻ പറ്റുമ്പോൾ അത്രമാത്രം അത് എല്ലാതരം തീറ്റകളുണ്ട്.
ഒരു നൂറ്റി അമ്പത് റിയാല്, നൂറ്റി എഴുപത് റിയാല്, നൂറ്റമ്പത് റിയാല്, നൂറ് റിയാല്, നൂറ്റി പത്ത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് റിയാല്.
പിന്നെ അതുപോലെ തന്നെ മെഡിസിനും കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ നമ്പറും കാര്യങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക.